അപ്പോൾ മുകേഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്.
ആ, അതെ, തിരുവനന്തപുരം.
ചേട്ടന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തത്.
എന്ന ഭാഗമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്.
ഇപ്പുറം.
ഇപ്പുറം ഈ ഭാഗം.
ഓക്കെ.
ആ, ഓക്കെ.
എൻ്റെ പേര് വിഷ്ണുവാണ്. ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. കാസർഗോഡ് ജില്ല നീലേശ്വരം. ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ മുകേഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം എന്നെ ഏതൊരു സിറ്റുവേഷനിൽ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ്. വളരെ വേണ്ടപ്പെട്ട ആസ് എ ബ്രദർ. ഞാൻ തന്നെ എൻ്റെ ഇൻസ്റ്റാ പേജ് ആയിക്കോട്ടെ, ഇതിലായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. As a brother he's very supporting to me. So അതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു സാധനം ചേട്ടന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തത്. ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന പല ആൾക്കാരും ഉണ്ടാവും, ബട്ട് I don't care. അത്രേ ഉള്ളൂ. Thank you so much.
ആരെങ്കിലും ഇങ്ങനെ നെഗറ്റീവ് കമന്റുകൾ വരാറുണ്ടോ?
ചേട്ടനെ കുറിച്ച് പറയുന്നത് നിങ്ങൾ കാണാറുണ്ടല്ലോ. അവർക്ക് വേണ്ടാത്ത പണിയാ. അവർക്ക് അവരെ കാര്യം നോക്കിയിട്ട് പോകേണ്ട ഒരു ഇതേ ഉള്ളൂ. But as a brother I love.
എന്ന ഭാഗമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്.
ഇപ്പുറം.
ഇപ്പുറം ഈ ഭാഗം.
ഇറച്ചിയില്ലാത്ത ഭാഗം നല്ലോണം ക്ലീൻ ചെയ്യും.
അപ്പൊ ഇങ്ങനെ നെഞ്ചില് ഞാൻ ബിഗ് ബോസ് വിന്നറോ സിനിമ നടനോ അല്ല, ഒന്നുമല്ല. നമ്മൾ കുറച്ച് സോഷ്യൽ മീഡിയയിൽ ചെറിയ വീഡിയോസ് ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ പുള്ളി സാധനം എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ എന്താണ് അത് നിങ്ങളാണ് പറയേണ്ടത്.
എല്ലാം ഞാൻ പറഞ്ഞു. അതായത്
പൊതുവെ ഞാൻ ഭയങ്കര നെഗറ്റീവ് ആളാണെന്നാണ് പൊതുവെ ആൾക്കാർ പറയുന്നത്.
പറയുന്നവര് പറയണ്ട അത്.
കാരണം അടിക്കും. ഞാൻ അടിക്കും.
അപ്പൊ എന്താ പറയാ, മുകേഷ് ഏട്ടൻ ഭയങ്കര ലവബിൾ ആണ്. കുറിച്ച് ആദ്യം ചോദിക്കുന്നത് എന്താ പറയാ, ഇത് അത്രയ്ക്ക് ഇഷ്ടാ. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് റൂം എടുത്തു.
കാസർഗോഡ് നിന്ന് ഞാൻ അങ്ങോട്ട് വരാം. ഇവിടെ വന്നത് പോകാം. ഇവിടെ 5-6 ദിവസം കൊണ്ട് സന്തോഷം. എനിക്കത് നാട്ടുകാർ.
രാജ്യം
ആ, അതെ, തിരുവനന്തപുരം.
നാട് ഏതടുത്തായിട്ട് വരും.
എത്ര ദിവസമായി ഇത് കുത്തിയിട്ട്?
രണ്ടാഴ്ച.
എവിടെ വെച്ചാണ്?
ആൽക്കഹോളിക് എന്ന് പറഞ്ഞ
ഇത് രാവിലെ 10 മണി.
ഫേസ് ആണെങ്കിൽ കുഴപ്പം, രണ്ട് ഫേസ് ആവുമ്പോൾ.